ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചെറിയുള്ളിയും തൈരും ചേർത്തിട്ടുള്ളൊരു നല്ലൊരു കറിയാണ്. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. ഊണ് കഴിക്കണ നേരം ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതി. ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഈ കറി ഉണ്ടാക്കുന്നതിനായിട്ട് അടി കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. മൺചട്ടി കയ്യിലുള്ളവരെ അതെടുത്താൽ മതി, അതായിരിക്കും കൂടുതൽ നല്ലത്. അതിലേക്കൊരു വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഇതുപോലെ ഒരു കപ്പ് ചുവന്നുള്ളി മുഴുവനോടെ തന്നെ ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി തന്നെ എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ പച്ചമുളക്, ചെറുതായതുകൊണ്ടാണ് നാലഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും അല്ലിയും കൂടി ഒന്ന് ചതച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത്, ഒരു കല്ലുപ്പാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു വളരെ കുറച്ച് കായത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത ശേഷം നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന അത്രയും നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയ ശേഷം ഒന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ കട്ട തൈരാണ്, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തൈര് ഒഴിച്ച ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ചീഞ്ച ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് ഉലു ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മൂപ്പിച്ച ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറി റെഡിയായി കഴിഞ്ഞു. ഈ രീതിയിൽ ചെറിയ ഉള്ളി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.